Hello friends, welcome back to JNJ collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് glitter tube ഇൻ്റെ പീസുകളൊക്കെയുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കി hair bow ഒക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ച് നമുക്കൊരു അടിപൊളി ക്ലിപ്പ് ഉണ്ടാക്കാം. അതിനുവേണ്ടി തന്നെ ഞാൻ ഒരു 3 കളേഴ്സാണ് എടുക്കുന്നത് റെയിൻബോ തീമിൽ ചെയ്യാൻ വേണ്ടി. നമുക്ക് കുറേ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല എങ്കിൽ നമുക്ക് പല ഡിസൈനിൽ പല മോഡൽസും ഉണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ. നമ്മളപ്പോൾ സിമ്പിളായിട്ട് ഇന്ന് 2 മോഡലാണ് കാണിച്ചു തരുന്നത്. നമുക്ക് കളേഴ്സ് മൾട്ടിയൊക്കെ എടുക്കുകയാണെങ്കിൽ പല ഡ്രസ്സിനും ചേരുന്ന പോലെ ഇടാൻ പറ്റും. അപ്പോൾ ഇത് മൂന്നെണ്ണവും ഞാനൊന്ന് റൗണ്ട് ചെയ്ത് പിടിക്കുന്നുണ്ട് ഇതേപോലെ. അത് കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് ഹോട്ട് ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ചേക്കുന്നത്, ഗ്ലൂ വെച്ചിട്ട്. അപ്പോൾ ഗമ്മല്ല, ഗമ്മ വെച്ച് നമുക്ക് കുറേ നേരം ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അത് ഗ്ലിറ്റർ ഉള്ളത് കൊണ്ട് തന്നെ പൊളിഞ്ഞു പോകുന്ന ആ സൈഡിലെ ഗമ്മ ഒട്ടി നിൽക്കുകയില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഹോട്ട് ഗ്ലൂ ആണ്. അപ്പോൾ നന്നായിട്ട് അത് ചൂടായ ശേഷം നമുക്കത് തേച്ച് കൊടുക്കാം. നമ്മളിപ്പോഴേ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഗ്ലൂ പുറത്തേക്ക് ചാടിക്കില്ല, അപ്പോൾ ഒട്ടൂല, പെട്ടെന്ന് പോവും. നന്നായി മെൽറ്റ് ചെയ്തതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കുക ഇതേപോലെ ചെറിയൊരു കേവിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളത് നന്നായി ഒട്ടിയ ശേഷം വേണം പുറക് വശത്ത് ഗ്ലൂ തേക്കാൻ. അതും ഗ്ലൂ നമ്മൾ വാക്സ് ഷീറ്റിലല്ല അപ്ലൈ ചെയ്യുന്നത്, നേരെ ഗ്ലിറ്റർ ട്യൂബിലേക്കാണ്. അപ്പോൾ glitter tube ഇൽ ആദ്യം പിടിച്ചിട്ട് നമ്മൾ വളച്ച് പിടിക്കുന്ന ആ ഷേപ്പിൽ തന്നെ വാക്സ് ഷീറ്റിൽ ഒട്ടി പിടിക്കും. നമ്മൾ ആദ്യം വാക്സ് ഷീറ്റിൽ അപ്ലൈ ചെയ്താൽ നമ്മൾ പല രീതിയിൽ പിടിക്കുമ്പോൾ അവിടെയൊക്കെ ഗ്ലൂ ആവാൻ ചാൻസ് ഉണ്ട്. ഇതേപോലെ ഒട്ടിച്ചങ്ങ് കൊടുക്കുക. നന്നായി സ്റ്റിക്കായി എന്ന് തോന്നിക്കഴിയുമ്പോൾ ഒട്ടിച്ചതിൻ്റെ നേരെ ഇപ്പുറം വശത്തെ സൈഡും നമ്മൾ ഒട്ടിച്ച് കൊടുക്കണം. നമ്മൾ ആദ്യം ഒട്ടിച്ച ഭാഗത്ത് ഇതേപോലെ ഒന്നും കൂടെ എൻഡിങ്ങിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം, എന്നാലേ സ്റ്റിക്കായിട്ട് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് ഫ്രണ്ട് പോർഷൻ ഇവിടെ നമ്മൾ നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക, നല്ല ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടി. ഒരുമിച്ച് ഒട്ടിക്കാൻ നിൽക്കില്ല, അങ്ങനെയാകുമ്പോൾ നമുക്ക് ഷേപ്പ് കിട്ടത്തില്ല. ഒരു സൈഡിൽ ആദ്യം ഒട്ടിച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡും പിടിക്കുക. അത് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്കി വരുന്ന ഇത് നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പം നല്ല ഷേപ്പിൽ ആദ്യം തന്നെ നമ്മൾ വളച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഉള്ളിലെ പുറത്തെ ഒക്കെ കട്ട് ചെയ്യാം. glitter tube കട്ട് ചെയ്യാതെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്യാൻ. നമ്മൾ സ്പീഡ് കട്ട് ചെയ്ത് പോകുമ്പോൾ ചിലപ്പോൾ ഈ glitter ട്യൂബിൽ കയറാൻ ചാൻസസ് ഉണ്ട് ഉൾവശത്ത്. കാരണം വി ഷേപ്പിലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഇങ്ങനെ പതുക്കെ എടുക്കണം. അതല്ല എങ്കിൽ സൈഡിലെ glitter tube എൻഡിങ്ങൊക്കെ പോവും. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതേപോലെ സ്റ്റാർ ഒട്ടിച്ചു കൊടുക്കാം. അല്ല എങ്കിൽ സ്റ്റിക്കറോ ഗ്ലിറ്റർ ഷീറ്റിൻ്റെ സ്റ്റിക്കറോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. പല മോഡലിൽ നമുക്ക് അവിടെ ഡിസൈൻ ചെയ്യാം. നമുക്ക് ഫ്ലവേഴ്സ് വെച്ചാൽ പേസ്റ്റൽ ബീഡോ എന്ത് വേണമെങ്കിലും വെക്കാം, ബോയുടെ പേസ്റ്റൽ ബീഡൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ പുറത്തേക്ക് പിടിച്ചിട്ട് വേണം ഉരുക്കാൻ. നേരെ അടിഭാഗത്തുനിന്ന് ഉരുക്കല്ല് ഇതേപോലെ ഞാൻ കമത്തി വെച്ച പോലെ ഉരുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അത് കഴിഞ്ഞ് എല്ലാ ഭാഗത്തും നമുക്ക് ഈ ഷീറ്റ് കാണാത്ത രീതിയിൽ ഉള്ളിലേക്ക് ഉരുക്കി കയറ്റാം. അപ്പോൾ glitter tube ഇതാവാതെ നോക്കുക, ശ്രദ്ധിക്കുക, ഉരുകി പോവാതെ. എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഊതിയാൽ മതി. അത് കഴിഞ്ഞ് ഒരു അലിഗേറ്റർ ക്ലിപ്പ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വാക്സ് ഷീറ്റാണ് യൂസ് ചെയ്തേക്കുന്നത്. നടുക്കൂടെ സെൻറ്ററിലൊന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിത് പല മോഡലിൽ ചെയ്യാൻ പറ്റും. ഒരു മോഡൽ ഇതാണ് റൗണ്ടിൽ ഞാൻ ചെയ്തത്. അപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമല്ലേ? നമുക്ക് ഹെയർ ബോയിൽ വേണേൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ക്ലിപ്പിൻ്റെ പുറകിൽ കുഞ്ഞു കുട്ടികളുടെ പോണി ടെയിൽ വെച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.